നമസ്കാരം, ഞാൻ സനൂജ. എൻ്റെ ആദ്യ വീഡിയോയ്ക്ക് നിങ്ങൾ എല്ലാവരും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു, ഷെയർ ചെയ്തു, നല്ല വ്യൂസൊക്കെ എനിക്ക് കിട്ടി. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ കണ്ടു, കമൻറ്റുകളൊക്കെ വായിച്ചു. എല്ലാവരും ചോദിച്ചത് റാങ്ക് ഫയലിനെ കുറിച്ചും അടുത്ത ക്ലാസ്സിനെ കുറിച്ചുമാണ്. അപ്പം ഞാൻ ആ ക്ലാസ്സാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. റാങ്ക് ഫയൽ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നിങ്ങളെ ചിന്തിക്കുന്നതായിരിക്കും നിങ്ങളെ പഠിപ്പിക്കാനാണോ ഈ ഒരു ടീച്ചർ ലുക്കിലൊക്കെ ഇവള് വന്നിരിക്കുന്നതെന്ന്. ഒരിക്കലുമല്ല, ഞാനൊരു ഇൻ്റർവ്യൂവിന് പോയിട്ട് വന്നതേ ഉള്ളൂ. ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ഒരു സ്കൂളിൽ താൽക്കാലിക അധ്യാപികയുടെ ഇൻ്റർവ്യൂ ആയിരുന്നു, അറ്റൻഡ് ചെയ്തിട്ട് വന്നതേ ഉള്ളൂ. ഈ ബുക്കാണ് ഞാൻ ആദ്യമായിട്ട് എഴുതി തുടങ്ങിയ ഒരു ബുക്ക്. ഇത് ഞാൻ തയ്യാറാക്കിയ തന്നെ നോട്ടാണ്. അപ്പൊ ആദ്യമായിട്ട് ഞാൻ ഇതിനകത്ത് എഴുതുന്നത് sreenarayanaguruvine കുറിച്ചാണ്. sreenarayanaguruvinte എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്.
sreenarayanaguru ജനിച്ചത് 1856 ഓഗസ്റ്റ് 20-നാണ്. അതായത് 1856 ഓഗസ്റ്റ് 20. എങ്ങനെയാണ് നമ്മൾ 1856 ഓർത്തു വയ്ക്കുക? 18 പടികളുടെ മുകളിൽ sreenarayanaguru ഇരിക്കുന്നതായിട്ടങ്ങ് വിചാരിക്കുക. അദ്ദേഹത്തിന്റെ ചുറ്റും 5-6 ആൾക്കാരും ഉണ്ട്. അപ്പോൾ നമുക്ക് പറയാം 1856. ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനമായതുകൊണ്ട് നമ്മൾ ഒരിക്കലും മറക്കില്ല. അപ്പൊ അതിന്റെ കൂടെ 5ഉം കൂടെ പ്ലസ് ചെയ്താൽ ഓഗസ്റ്റ് 20. അപ്പൊ ഈ തരത്തിലൊന്ന് ഓർമ്മിച്ച് വെക്കാൻ ശ്രമിക്കൂ. അഞ്ചുതെങ്ങ് സ്കൂള് ഗുരു സ്ഥാപിച്ചത് 1881-ലാണ്. 1882-ല് ചട്ടമ്പി സ്വാമിയെ നേരിട്ട് കണ്ടു. 1887-ല് അരുവിപ്പുറം ക്ഷേത്രം നിർമ്മിച്ചു. എന്നാൽ 88-ലാണ് അരുവിപ്പുറം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ ചെയ്യുന്നത്. 81, 82, 87, 88 ഇത് നന്നായി പഠിച്ചതിന് ശേഷം മാത്രം അടുത്ത സെക്ഷനിലേക്ക് പോകാം. വീഡിയോ പോസ് ചെയ്ത് വെച്ച് പഠിച്ചതിന് ശേഷം മാത്രം അടുത്ത പേജിലേക്ക് നീങ്ങുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് 1881 മുതൽ 1888 വരെയുള്ള കാര്യങ്ങളാണ്. sreenarayanaguru കുമാരനാശാനെ കണ്ടത് 1891-ലാണ്. 1895-ല് ഡോക്ടർ പൽപ്പുവിനെ കണ്ടുമുട്ടി. 1898-ല് വാവൂട്ട് യോഗം സ്ഥാപിച്ചു. ഇനി നമ്മൾ ഓർക്കേണ്ടത് 1891, 95, 98 ഈ 3 വർഷങ്ങളിലും എന്തൊക്കെയാണ് നടന്നത് എന്നാണ്. ഇതെല്ലാം കൃത്യമായി ഓർക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അടുത്ത ഭാഗത്തേക്ക് പോവുക. sreenarayanaguru 1903 മെയ് 15-ാം തീയതിയാണ് SNDP സ്ഥാപിച്ചത്. 1904-ല് വിവേകോദയം എന്ന് പറയുന്ന പത്രമിറക്കി. 1904-ൽ തന്നെ ശിവഗിരി മഠവും സ്ഥാപിച്ചു. 903, 904-ല് രണ്ട് സംഭവങ്ങൾ എന്തൊക്കെയാണ് നടന്നതെന്ന് ഒന്ന് ഓർത്തെടുക്കൂ. ഓർമ്മിക്കാനായി എടുക്കുന്ന ഗ്യാപ്പിൽ ആദ്യം തൊട്ട് റിവൈസ് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇനി sreenarayanaguru അയ്യങ്കാളിയെ കാണുകയാണ്. 1912-ലാണ് അയ്യങ്കാളിയെ കണ്ടത്. അതേ വർഷം തന്നെ ശാരദാ മഠവും സ്ഥാപിച്ചു. 912-ലെ രണ്ട് സംഭവങ്ങൾ ഓർത്തു പറയുക.
sreenarayanaguru 1913 Aluva Advaita Ashram സ്ഥാപിച്ചു. 1914 വാഗ്ഭടാനന്ദനെ നേരിട്ട് കാണുന്നത്. 915 മിശ്രഭോജനം നടത്തി. 1916 രമണ മഹർഷിയെ കണ്ടു. 1916 തന്നെ ഒരു സംസ്കൃത സ്കൂളും സ്ഥാപിച്ചിരുന്നു. ഗുരു ആദ്യമായി ശ്രീലങ്കയിൽ പോകുന്നത് 1918. എന്തൊക്കെയാണ് പഠിച്ചതെന്ന് ഒന്ന് ഓർത്തു നോക്കൂ. sreenarayanaguru 1920 കാരമുക്ക് നിലവിളക്ക് പ്രതിഷ്ഠ നടത്തുന്നത്. 1922 ടാഗോറിനെയും CF ആൻഡ്രൂസിനെയും ഗുരു കണ്ടത്. അവരുടെ സംഭാഷണത്തിൽ ട്രാൻസ്ലേറ്ററായിട്ട് നിന്നത് കുമാരനാശാനായിരുന്നു. 1924 ആലുവ സർവമത സമ്മേളനം നടത്തി. 1925 ഗാന്ധിജിയും C രാജഗോപാലാചാര്യയും ശ്രീനാരായണ ഗുരുവിനെ കണ്ടത്. ആ സമയത്ത് ട്രാൻസ്ലേറ്ററായിട്ട് നിന്നത് M കുമരനായിരുന്നു. അതേ വർഷം തന്നെ ശിവഗിരി ബ്രഹ്മവിദ്യാലയ ശിലാസ്ഥാപനവും sreenarayanaguru നടത്തി. 1926 അദ്ദേഹത്തിന്റെ ശ്രീലങ്കയിലേക്കുള്ള രണ്ടാമത്തെ വിസിറ്റ്. അതിനുശേഷം 1927 കണ്ണാടി പ്രതിഷ്ഠ കളവൻകോട് നടത്തുന്നത്. 1920 മുതൽ 927 വരെയുള്ള സംഭവങ്ങളാണ് ഇനി കൃത്യമായി ഓർക്കേണ്ടത്. നമ്മൾ 1881 മുതൽ 1927 വരെ ശ്രീനാരായണ ഗുരുവിൻ്റെ ലൈഫിൽ നടന്ന വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പഠിച്ചത്. ഈ ഒരു റാങ്ക് ഫയലിൽ നിന്ന് ലഭിച്ച കുറച്ച് കാര്യങ്ങൾ കൂടെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. sreenarayanaguru ജനിച്ചത് എല്ലാവർക്കും അറിയാം ചെമ്പഴന്തിയിലാണ്. വീട്ടുപേര് വയൽവാരം വീടെന്നാണ്. ആദ്യ കൃതി എന്ന് പറയുന്നത് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. സരസ്വതി ദേവിയെക്കുറിച്ച് എഴുതിയ കൃതി അറിയോ? ജനനി നവരത്ന മഞ്ജരി. അദ്ദേഹം എഴുതിയ കൃതികളിൽ സംസ്കൃത കൃതി അല്ലാത്തത് ഏതാണ്? ചിജ്ജട ചിന്തകൾ എന്നാണ് പേര്. ഇനി 15 പൈസയുടെ തപാൽ സ്റ്റാമ്പിൽ 1967 ഓഗസ്റ്റ് 21-ാം തീയതിയാണ് അദ്ദേഹത്തിനെ ആദ്യമായി കണ്ടത്. ശിഷ്യനായിരുന്ന ഒരു വിദേശിയുണ്ട്, അദ്ദേഹത്തിന്റെ പേരാണ് Ernest Clark. SNDP trust സ്ഥാപിച്ചതാരാണ്? R Shankar. 1952 സ്ഥാപിച്ചത്. 2014 100 വർഷം ആഘോഷിച്ച ഒരു കൃതിയുണ്ട്, ദൈവദശകം. രണ്ടാം ബുദ്ധൻ എന്ന് ശ്രീനാരായണ ഗുരുവിനെ വിളിച്ചതാരാണ്? അത് ജി ശങ്കരക്കുറുപ്പാണ്. ശ്രീനാരായണ ഗുരുവിന്റെ മറ്റൊരു കൃതിയാണ് ആത്മോപദേശ ശതകം. അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം ശിവഗിരിയാണ്. അദ്ദേഹത്തിന്റെ സന്ദേശം വന്ന പത്രം കേരള കൗമുദി. ഇനി ശ്രീനാരായണ ഗുരുവിന്റെ ആശാൻ ആരായിരുന്നു? കുമ്മപ്പള്ളി രാമൻപിള്ള. അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് കൊച്ചുവിള മാടനാശാൻ, അമ്മ കുട്ടിയമ്മ.
നിർവൃതി പഞ്ചകം, ദർശനമാല തുടങ്ങിയ കൃതികളും അദ്ദേഹത്തിൻ്റെ റയറായിട്ട് കേട്ടുവരുന്ന കൃതികളാണ്. sreenarayanaguru വിൻ്റെ സമാധി ദിവസം എന്ന് പറയുന്നത് 1928 സെപ്റ്റംബർ 20. എൻ്റെ കയ്യിലുള്ള റാങ്ക് ഫയലിനകത്തുള്ള വിവരങ്ങളും കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓരോ വിഷയത്തിനും ഒരു ടെസ്റ്റ് ഇടാം. ആ ടെസ്റ്റിൽ എത്ര മാർക്ക് വാങ്ങുമെന്നും നമുക്ക് നോക്കാം. ഞാൻ ഇങ്ങനെയാണ് ഇന്നത്തെ ക്ലാസ് തയ്യാറാക്കിയത്. എത്രമാത്രം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയില്ല. ആത്മാർത്ഥമായി തന്നെയാണ് ഞാൻ തയ്യാറാക്കിയത്. ഒരു കാര്യം ആവർത്തിച്ച് രണ്ടും മൂന്നും പ്രാവശ്യം പറഞ്ഞു തരണമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ എനിക്ക് ഇത് വീഡിയോയുടെ ലെങ്ത് കൂടുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവുമെന്ന് കരുതി. അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു റിവിഷൻ പോലെ ഇടയ്ക്ക് ക്വസ്റ്റ്യൻസ് തന്ന് തന്ന് പോയത്. നെക്സ്റ്റ് വീഡിയോയിൽ ചിലപ്പോൾ ഈ ഒരു പാറ്റേൺ ആയിരിക്കില്ല ഞാൻ ഫോളോ ചെയ്യുന്നത്. എല്ലാ വീഡിയോയും ഒരുപോലെ ഇരുന്ന് കഴിഞ്ഞാൽ കാണുന്നവർക്ക് ബോറാകും. അതുകൊണ്ട് ഓരോ വീഡിയോയും നമുക്ക് പുതിയതായി ക്രിയേറ്റീവായിട്ട് ചെയ്യാം. എൻ്റെ ചെറിയ സമയം കൊണ്ട് തയ്യാറാക്കിയ വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you so much.